നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ലും India എ ടീമിനുമൊക്കെ വേണ്ടി അടിച്ചങ്ങ് തകർക്കുന്ന Vaibhav Suryavanshi ക്ക് എന്ത് അണ്ടർ-19 Asia Cup! വല്ലാത്തൊരു ചെയ്ത്താണ് അവൻ UAE under-19 ടീമിനോട് ചെയ്തത്. വെറും 95 പന്തുകളിൽ നിന്ന് 171 റൺസാണ് അവൻ അടിച്ചു കൂട്ടിയത്. അതിൽ 14 സിക്സറുകളും 9 ഫോറുകളും. 180 സ്ട്രൈക്ക് റേറ്റിൽ Vaibhav Suryavanshi കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശിയപ്പോൾ 50 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇന്ത്യൻ എ ടീം 433 റൺസാണ് 6 വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചുകൂട്ടിയിരിക്കുന്നത്. ടോസ് ലഭിച്ച UAE bowl ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ആയുഷ് മാത്രയും Vaibhav Suryavanshi യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. തുടക്കത്തിലെ മാത്രേ മടങ്ങി. 11 പന്തുകൾ നേരിട്ട ക്യാപ്റ്റൻ 4 റൺസാണ് അടിച്ചിരുന്നത്. സൂര്യവംശി ഒരു ഭാഗത്ത്, ആരോൺ ജോർജിനൊപ്പം അദ്ദേഹം മുന്നോട്ട് പോകുന്നു. രണ്ടുപേരും ചേർന്നുകൊണ്ട് ഇന്ത്യൻ ഇന്നിങ്സ് 220-ലേക്ക് എത്തിച്ചു. 28-ാമത്തെ ഓവറിലാണ് ജോർജ് മടങ്ങുന്നത്. 73 പന്തിൽ നിന്ന് 69 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. വിഹാൻ മൽഹോത്ര 55 പന്തുകളിൽ നിന്ന് 69 റൺസിൻ്റെ മികച്ച ഒരു ഇന്നിങ്സും കളിച്ചു. അതേസമയം Vaibhav Suryavanshi 95 പന്തുകൾ 171 റൺസ്. അദ്ദേഹം മടങ്ങുമ്പോൾ 33-ാമത്തെ ഓവറിൽ ഇന്ത്യയുടെ സ്കോറ് 265 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വേദൻ ത്രിവേദി 38 റൺസ് അടിച്ചപ്പോൾ കുണ്ടു 17 പന്തിൽ നിന്ന് 32 റൺസ്, 3 ഫോറും ഒരു സിക്സറും അടക്കം മികച്ച രൂപത്തിലാണ് അഭിഗ്യാൻ കുണ്ടു ഫിനിഷ് ചെയ്തത്. അതേസമയം കനിഷ്ക് ചൗഹാൻ 12 പന്തിൽ നിന്ന് 28 റൺസ് അടിച്ചു. ഖിലാൻ പട്ടേൽ 4 പന്തിൽ നിന്ന് 5 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഒടുവിൽ 50 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 8.66 റൺ റേറ്റിൽ 433 റൺസാണ് ഇന്ത്യൻ ടീം അടിച്ചിരിക്കുന്നത്. ഒറ്റ പേര് Vaibhav Suryavanshi. അവനെ ഭയക്കണം. എതിരാളികൾക്ക് പിടികിട്ടാത്ത രൂപത്തിലേക്ക് അവൻ വളർന്നുകൊണ്ടിരിക്കുന്നു. വെറും 95 പന്തുകൾ, 9 ഫോറും 14 സിക്സും 171 റൺസ്. ഈ വരവ് അവൻ വരുന്നത് Indian cricket-നെ അടക്കി ഭരിക്കാനാണ് എന്നുറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.